KENME online English WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാം. ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ മെസ്സേജ് അയക്കൂ.
എന്റെ ബാബു, നീ വിചാരിക്കുന്ന പോലെ ഇവിടെ ആരും നിന്നെ കുറിച്ച് അപവാദമൊന്നും പറഞ്ഞുകൊണ്ട് നടന്നിട്ടില്ല.
ആശാനെ, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ യവൻ പറഞ്ഞെന്ന്, ആ മക്കൾ കുട്ടി ഗുണ്ടയെ വിളിച്ചിട്ട് എന്നെ വെറും പരിഹാസപാത്രമായിട്ട് അയാളോട് പറഞ്ഞെന്ന്. ഇപ്പം അയാളുടെ ഗുണ്ടകൾ എന്നെ എവിടെ വെച്ച് കണ്ടാലും ഓടിച്ചിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുക. ഒരു ഗുണ്ട പരിഹാസപാത്രമായി കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നൊരു കാര്യമുണ്ടോ ആശാനെ?
അതിപ്പോ ഗുണ്ടെന്നല്ല, ആര് പരിഹാസപാത്രം ആയാലും ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല.
മോളെ, നീ എന്നോട് വളരെ പരുഷമായ രീതിയിലാണ് പെരുമാറിയത്. ജസ്റ്റ് ഒന്ന് പുറം ചൊറിഞ്ഞു തരാൻ പറഞ്ഞാൽ നീ എന്നെ ഓടിച്ചിട്ടടിക്കാൻ വന്നില്ലേ?
ഇയാൾക്കിപ്പോ എന്തോ വേണം?
ആ മക്കൾ കുട്ടി ഗുണ്ടയെ വിളിച്ചിട്ട് എന്നെ കളിയാക്കരുതെന്ന് അയാളുടെ ഗുണ്ടകളോട് പറയണം.
സൗകര്യമില്ല.
എടാ എന്തോന്നടേ സുമേഷേ, എടാ കാശ് ചെലവില്ലാത്ത കാര്യമല്ലേ, ഒന്ന് വിളിച്ച് പറയടാ.
ഒന്ന് പോവാച്ചാന്ന് ചുമ്മാ. ഞാൻ മക്കളോട് ചേട്ടനെ വിളിച്ച് ഓർഡർ വിട്ട് കഴിഞ്ഞാലേ പുള്ളിക്കാരൻ്റെ സ്വഭാവം മാറും. പുള്ളിക്കാരനെ my life my rules എന്ന് എഴുതി ടീഷർട്ട് മാത്രമേ ഇടൂ. അത് അച്ഛനറിയാമോ?
ഓ, പുള്ളി അപ്പൊ വെള്ള ടീഷർട്ടാണോ കറുത്ത ടീഷർട്ടാണോ ഇടുന്നത്?
അല്ല, പുള്ളിക്കാരൻ പാവാട ഇടുന്നത്.
ആ പാവാടയില്ലേ അപ്പൊ എഴുതിക്കൊണ്ട് നടക്കൂ.
ആ നിങ്ങളൊന്ന് നിർത്തിക്കേ. അയാളുടെ വസ്ത്രധാരണ രീതിയാണോ ഇവിടുത്തെ പ്രശ്നം?
മിസ്റ്റർ ബാബു, നിങ്ങളൊന്ന് പോണം.
എന്താ? അയ്യേ, എനിക്ക് രണ്ടിലൊന്നറിയാതെ പോകാൻ പറ്റത്തില്ല.
ദേ, എന്നെ കൊണ്ട് വെറുതെ ചൂലടുപ്പിക്കരുത് കേട്ടോ മനുഷ്യ.
ഈ ആശാന, ഇത് എന്തൊരു പെണ്ണിത്? അയ്യ, വെറും കൂറ തന്നെ. അയ്യാ,
നട്ടാ സൂക്ഷിച്ച് സംസാരിച്ചിട്ട് ഇടിച്ചാൽ കൂമ്പ് കാട്ടും കേട്ടോ.
എടേർക്കാ, വേണ്ട മടലേർക്കാ, നീ തന്നെ പേടിപ്പിക്കുകയാണോ എന്നെ?
ആ
എടാ, എൻ്റെ കൈ പിച്ചാത്തിരിപ്പുള്ള കാര്യം നീ മറക്കരുത്. ആ എടാ,
അയ്യോ, ഇവിടുത്തെ അടുക്കളയിൽ പിച്ചാത്തി കയറിപ്പുണ്ട്.
വാക്കത്തി ഉണ്ടോ?
ആ വാക്കത്തിയുണ്ട്.
ആ പിച്ചാത്തിയല്ലേ മീനിൻ്റെ ചോരയും കോഴിയുടെ ചോരയൊക്കെ അല്ലേ പറ്റിയിട്ടുള്ളൂ. എൻ്റെ കയ്യിരിക്കുന്ന പിച്ചാത്തിയിൽ വേറെ ചോരകൾ പറ്റിയിട്ടുണ്ട്.
ആ, ബീഫും മട്ടണും ആയിരിക്കും.
അതല്ല, മനുഷ്യൻ്റെ ചോരകൾ.
ഇയാളൊന്ന് പോടെ, ഇയാളെ എനിക്ക് പേടിയൊന്നുമില്ല.
വേണ്ടേ?
ഡേ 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 ഒന്ന് നിർത്ത് ബാബു. ഉള്ള കാര്യം ഞാൻ പറയാം.
എന്താ?
എൻ്റെ അമ്മയും ഭാര്യയൊക്കെ വന്നിട്ടുണ്ട്. നിന്നെ ഇവിടെ കയറ്റി താമസിപ്പിച്ചതിന്റെ പേരിൽ ഓൾറെഡി പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. അത് നീയായിട്ട് ഇനി കൂട്ടരുത്.
അത് ശരി. അപ്പൊ ആശാൻ അമ്മ വന്നിട്ടുണ്ടാ? എന്നാ പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
എന്തിന്? നീ ചുമ്മാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ.
എൻ്റെ ആശാൻ, എനിക്ക് ചിലത് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടെന്ന്.
ഇയാൾക്ക് മാന്യമായിട്ട് പറഞ്ഞ മനസ്സിലായി. ഇയാൾ പോയാണെന്ന് എന്തോ എന്തോ പോവാൻ പറഞ്ഞ കേൾക്കത്തില്ല.
എടാ, നിനക്ക് മാറിക്കോണം.
എന്തോ
പറയട്ടടാ. അയ്യോ, എടാ അവൻ ഓടിയടാ, ചെന്ന് പിടിക്ക്.
എനിക്കൊന്നും അച്ഛനാണ് പോയി പിടി.
ഭയങ്കര ഓടി.
ചെന്ന് വാച്ചാ.
എടാ ബാബുവേ, എടാ നിക്കടാ.
ആ ബാബു പോയോടാ ശംഭു?
ഇല്ല അച്ഛമ്മ, അവരവിടെ നിന്ന് എന്തോ സംസാരിച്ചോണ്ടിരിക്കുന്നു. പക്ഷേ അവര് സംസാരിക്കുന്ന എന്തോന്നൊന്നതാ ഇവൾക്കറിയാം. അതെങ്ങനെ എനിക്കറിയാനാ? നീ അല്ലേ ഈ വീട്ടിൽ ആരെന്ത് പറഞ്ഞാലും കൊളിഞ്ഞു നിൽക്കുന്ന.
ആണോ മക്കളെ?
ചുമ്മാ പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. അയ്യോ പാവം. ആന്റിക്ക് അറിയാമോ, ചിറ്റപ്പ ഒരു പുതിയ പേരിട്ട് സർവ്വവ്യാപി.
ഇല്ല, പറ. എന്തുവാ?
ഇവളെ ചെവി എല്ലാ സ്ഥലത്തും എത്തും.
ഉണ്ടായിരിക്കടാ ശംഭുക്കുട്ടാ.
അല്ല അച്ഛമ്മ, നമ്മൾ ആന്റിക്ക് ഒരു മുൻകരുതൽ കൊടുക്കണ്ടേ? രഹസ്യമൊക്കെ പറയുമ്പോ സൂക്ഷിച്ച് കണ്ട് പറയണ ആന്റി. ആന്റിക്ക് അറിയാമോ, ഈ ശംഭുച്ചേട്ട 6 മാസം മുമ്പ് വരെ ബെഡിൽ കിടന്ന് മൂത്രമൊഴിക്കായിരുന്നു.
എന്തുവാ? ആണോടാ?
ഈ ആന്റി ഇവിടെ ചുമ്മാ എന്തുകൂടി പറയുന്നേ? അയ്യോ പാവം, ഒന്നും അറിയില്ല.
എടാ ടീനേജറാ, നിനക്ക് എത്ര വയസ്സായടാ?
ആന്റി ഇവളൊക്കെ ഭ്രാന്ത്, ഇവള് ചുമ്മാ പറയുന്നത്. ഞാൻ അത് വർഷങ്ങൾക്ക് മുമ്പ് നിർത്തിയ പരിപാടിയാണ്. മുളച്ചി.
കൂടിപ്പോയ ഒരു വർഷം അല്ല അച്ഛമ്മ?
എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ, ഒന്ന് മതിയാക്കണ്ട മക്കളെ.
അച്ഛമ്മ ഞാനിപ്പൊ നിർത്താം. പക്ഷെ ഇവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തിരിക്കും. മനുഷ്യനെ കരിവാരി തേക്കാൻ നോക്കുന്ന. എന്നെ കരിവാരി തേച്ചോണ്ടല്ലേ ഞാൻ തിരിച്ചു വെച്ചേ? ഞാൻ ഉള്ളത് തന്നെയല്ലേ പറഞ്ഞത്. ഞാനും ഉള്ളത് തന്നെ പറഞ്ഞു. എടി നിന്നെ.
ഇങ്ങോട്ട് നേരിട്ട് കണ്ടോ ഈ പിള്ളേരിങ്ങനെ അടിവച്ചേ?
എന്റെ പൊന്നെ പിള്ളേരെ, നിങ്ങൾ ഇവിടെ വന്ന് വഴക്കിട്ടാലേ മുത്തശ്ശി അങ്ങനെ കണ്ടോട്ട് വന്നാ പറ ഇതും എന്റെ ജാതകദോഷം കൊണ്ടാന്ന്. എന്റെ പൊന്ന് ലളിതാമ്മ, എന്ത് ഇത്? മുത്തശ്ശിക്ക് എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ, എന്തിങ്ങനെ?
എന്റെ കസ്തൂരി അങ്ങനെയൊന്നും അല്ല, അമ്മയുടെ സ്വഭാവം നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ ഇടം മല നോക്കാതെ വിളിച്ചങ്ങ് പറയും, അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ മനുഷ്യരൊക്കെ ആയിട്ടൊന്ന് മിങ്കിളായി വരാൻ കുറച്ച് സമയം എടുക്കത്തില്ലേ?
അല്ല, അപ്പൊ ഞാൻ മുത്തശ്ശി അടുത്ത് പോയെന്ന് തമാശയൊക്കെ പറഞ്ഞ് ഇച്ചിരി കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശി എന്നെ ഇഷ്ടപ്പെടുവോ?
പിന്നല്ല, സംശയമുണ്ടോ ആ കാര്യത്തില്?
എന്നാ പിന്നെ ഞാൻ മുത്തശ്ശിയെ പോയിന്ന് സോപ്പിട്ടിട്ട് വരട്ടെ.
ചെല്ല്, ഓവറാക്കി കൊളമാക്കാതിരുന്നാ മതി.
പോയിട്ട് വരട്ടെ. ഇല്ലെന്ന്
രണ്ടിനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടിനിട്ട്.
കുഞ്ഞുണ്ണിയാശാന്റെ അമ്മയല്ലേ?
ഓ അത് എന്താ?
ഞാൻ ബാബു, കുഞ്ഞുണ്ണിയാശാന്റെ പൂർവ്വകാല ശിഷ്യനാ.
ഓ അത് ശരി, അത് നീയാണല്ലേ?
ആ അതെ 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 അതെ. അല്ല, മുത്തശ്ശിയെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുള്ളത് പോലെ നല്ല പരിചയം തോന്നുന്നു.
ഞാനും നിന്നെ കണ്ടിട്ടുണ്ട്, നല്ല പരിചയം.
അല്ല, മുത്തശ്ശി വല്ല ഗുണ്ടാ സംഘത്തിലും ഉണ്ടായിരുന്നു?
ഇല്ല.
ആ
എടാ ഞാൻ രോഹിണി അമ്മയുടെ ഓ
ചെറുമോൻ. ആ ഇപ്പഴാ പിടികിട്ടിയത്. മുത്തശ്ശി അമ്മൂമ്മയുടെ കൂട്ടുകാരിയാണല്ലേ?
ആ അതെ അതെ.
വീട്ടിൽ വന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ രോഹിണി ഞാനും ഒരമ്മ പെറ്റ മക്കളോട്ട് കഴിഞ്ഞതാ കുറക്കാലം.
ആ ആ ആണോ? അത് ശരി.
ഇവര് ഗുണ്ടാബാബു എന്ന് പറഞ്ഞപ്പോൾ നീയാണെന്ന് ഞാൻ കരുതിയില്ല.
ഓ, എല്ലാം വിധിയുടെ വിളയാട്ടം മുത്തശ്ശി.
രോഹിണിക്ക് സുഖമായിട്ടിരിക്കുന്ന?
സുഖമായിട്ടിരിക്കുന്നു മുത്തശ്ശി. എന്നാലും ഇത് വലിയ സർപ്രൈസ് ആയിപ്പോയി മുത്തശ്ശി.
എന്നാ ഓറഞ്ച് തന്നെ.
ഓ ഓ ഓ തിന്നാ തിന്നാ.
ആ
നിങ്ങൾ രണ്ടുപേരുടെ ഇവിടെ ചിരിച്ചു കളിച്ചിരിക്കുന്നു.
എടാ, ഇതേ എൻ്റെ കൂട്ടുകാരി രോഹിണിയുടെ ചെറുമാന, ആപത്ത് കാലത്ത് ഒരുപാട് സഹായിച്ചിട്ടുള്ളതാ.
ആഹാ സബാഷ്. അല്ല, നല്ല കാര്യം എന്ന് പറയായിരുന്നു മുത്തശ്ശി.
എടാ ബാബു, നീ വന്ന സ്ഥിതിക്ക് 2 ദിവസം നിന്നിട്ട് പോയാൽ മതി.
ഓ ആ അയ്യോ, അത് ശരിയാവത്തില്ല മുത്തശ്ശി.
അതൊന്നും ശരിയാവാത്തേ.
ഓ, ഇവിടെ ആർക്കും എന്നെ ഇഷ്ടമല്ല മുത്തശ്ശി, അവർക്കെല്ലാം ബുദ്ധിമുട്ടാവും.
എടാ ബാബു, ഇത് എൻ്റെ വീടാണ്, ഇവിടെ താമസിക്കുന്നതിന് ആരുടെ അനുവാദം വേണ്ട.
അത് ശരി, അങ്ങനാണെ 2 ദിവസം നിന്നിട്ട് തന്നെ ബാക്കി കാര്യം. ഇതേതാ ഈ കുട്ടി?
ഇതാണ് കസ്തൂരി.
ശിവ, ഒന്ന് പരിചയപ്പെടുത്തി താഴേ. ആ
പരിചയപ്പെടുത്തി തരാനാ? ഇതെന്റെ മറപ്പണ്ണാണ്,
അപ്പൊ പിന്നെ മറ്റേ പൈങ്കിളിയോ?
അതെന്റെ ഭാര്യ.
ആ അതിനെന്ത്. ഹലോ, ഞാൻ ബാബു. കുട്ടിയുടെ കണ്ണ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
അയ്യടാ,
അതെന്താ അയ്യടാന്ന് പറഞ്ഞത്? കുട്ടി മുത്തശ്ശിയുടെ ആരായിട്ട് വരും?
അതൊക്കെ അറിഞ്ഞിട്ട് തനിക്കെന്താ വേണം?
എടി കസ്തൂരി, ഇതേ എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്, മര്യാദ സംസാരിച്ചാൽ നിനക്ക് കൊള്ളാം.
അയ്യോ, വഴക്ക് പറയണ്ട മുത്തശ്ശി, കുട്ടിക്കൊരു അബദ്ധം പറ്റിയതല്ലേ.
ടാ ശിവ, നീ ഒന്ന് വന്നേ.
അച്ഛാ, അങ്ങാര് ഇവിടെ 2-3 ദിവസം കാണുമെന്നാണ് പറയുന്നത്.
ആ ആണല്ലേ? എടാ അമ്മയ്ക്ക് പ്രശ്നമില്ല, പിന്നെ എനിക്കെന്താടാ, അവിടെ നിൽക്കട്ടെന്ന്.
അച്ഛൻ ഞാനും അങ്ങാരുമായിട്ട് ഒത്തുപോത്തിരുന്ന് അച്ഛൻ അറിഞ്ഞൂടെ?
ആ നിങ്ങൾ ഒത്തുപോയേ ഒത്തുപോകാതിരിക്കുക, അതൊന്നും എനിക്ക് വിഷയമൊന്നുമില്ല. നീ നോക്കിക്കോടാ, അവനെ ഞാൻ വീണ്ടും എൻ്റെ ശിഷ്യനാക്കും.
എൻ്റെ അച്ഛാ, എൻ്റെ അടുത്ത് പ്രതികാരം ചെയ്യാനാണ് അയാൾ ഇങ്ങോട്ട് വന്നത്. അത് അച്ഛൻ മറക്കരുത്. അവസാനം എൻ്റെ പോകാൻ കണ്ടിട്ട് അങ്ങാര് ഇവിടുന്ന് പോകത്തുള്ളൂ. അച്ഛൻ അറിയാമോ?
ഏയ് അങ്ങനെയൊന്നുമില്ല. നീ ആ മക്കളൂട്ടിയെ വിളിച്ചിട്ടേ അവൻ പറഞ്ഞതുപോലെ പറഞ്ഞാൽ മതി, അപ്പൊ പ്രശ്നം തീരുമല്ലോ.
ഓഹോ, അപ്പൊ അച്ഛനെ മൊത്തത്തിൽ അങ്ങ് മറക്കണ്ട ചാടിയോ?
ഞാൻ എങ്ങോട്ടും ചാടിയൊന്നുമില്ല. എടേ നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് നീ തിരുത്തണം, അത്രേ ഞാൻ പറഞ്ഞോളൂ. ആ പിന്നെ അല്ല പിന്നെ ആ
അച്ഛാ ഇത് ഒരു നടക്ക് പോകത്തില്ല കേട്ടോ. ആ ചൊറിയൻ ബാബു എന്നെ കയറി ഭരിക്കാൻ വന്നേക്കുന്നു. അങ്ങേർക്ക് ഞാനിപ്പോ നാരങ്ങാ വെള്ളം കലക്കി കൊടുക്കണം, അങ്ങേര് ഇവിടുത്തെ VIP ആണെന്ന്.
കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല സീനാവുമെന്ന്. അവസാനം അയാൾ കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തും. അച്ഛൻ നോക്കിയോ, അങ്ങനെ അങ്ങനെ അച്ഛനെ തലക്കിട്ട് തട്ടയും ചെയ്യും.
ഏയ് അവ അങ്ങനത്തെ ആളൊന്നും അല്ലടാ.
ആഹാ, അങ്ങനത്തെ ആളല്ലെന്നോ? ഇന്നേ വരെ ഞാൻ എന്റെ ഭർത്താവിന് നാരങ്ങാ വെള്ളം കലക്കി കൊടുത്തിട്ടില്ല, പിന്നല്ലേ ചൊറിയൻ ബാബുവിന്. അങ്ങേർക്ക് എങ്ങനെ ധൈര്യം വന്നാ എന്റെ മുഖത്ത് നോക്കി നാരങ്ങാ വെള്ളം ചോദിക്കാൻ?
എടി പൈങ്കിളി, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലെന്നേ. അമ്മയും അവൻ്റെ അമ്മുമ്മയും തമ്മിൽ തിക് ഫ്രണ്ട്സ് ആണെന്നാണ് പറയുന്നത്. മാത്രമല്ല അമ്മയെ ആ സ്ത്രീ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ആ പൂർത്തിയായി. ഇനി അച്ഛമ്മയുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ അങ്ങേര് ഈ വീട്ടിൽ കിടന്ന് താണ്ഡവം ആടും, നോക്കിക്കോ.
അച്ഛന് സമാധാനമായല്ലോ.
നീ എന്നെ പറഞ്ഞില്ലാട്ടോ, ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെയാണല്ലോ.
പിന്നല്ലേ അച്ഛൻ ഇതെല്ലാം ഒപ്പിച്ചു വെച്ചത്.
എന്തുവാടാ ഈ പറയുന്നേ?
പിന്നെ
നമ്മളെ പൈങ്കിളി, നാരങ്ങ വെള്ളം ചോദിച്ചിട്ട് കുറേ സമയമല്ലേ, എന്താ ഇത്ര ഡിലേ?
ഒരുപാട് അങ്ങ് നെഹളിക്കാൻ നിൽക്കല്ലേ, ഊപ്പാട് വരും.
എന്തോ എങ്ങനെ ലേർക്കാ?
ഇടേ, ഇയാൾക്ക് നാരങ്ങ വെള്ളം കലക്കി തരലല്ലേ ഇവിടുത്തെ ആൾക്കാരുടെ പണി.
ഡേ ഡേ, ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ മുത്തശ്ശി നിന്നെ പെരുവഴിയിൽ ഇറക്കി വിടും, കാണണോ?
ഒന്നൊടിച്ചാണ് വരണം എന്നാ ഒന്നൊടി ഒന്ന് കാണണമല്ലേ?
ഡേ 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 സുമേഷ്, ഒന്ന് അടങ്ങടാ.
ഓഹോ, അപ്പൊ അച്ഛൻ ഇങ്ങാരടുത്തൊന്നും പറയാനില്ലേ?
ഞാൻ
എൻ്റെ അടുത്ത് എന്തായാലും ഒന്ന് പറഞ്ഞു നോക്ക്, അന്നേരം അറിയാൻ പോരും. ആ നാരങ്ങ വെള്ളമേ ഞാൻ ലളിതാമ്മയുടെ ഇത് മേടിച്ച് കുടിച്ചോളാം കേട്ടോ. ആ
അതൊന്ന് കാണണമല്ലോ മേടിച്ചു കുടിക്കുന്നത്. ഒന്നാണ് എടേ നിന്നാണ് ഇയാള്.
ഡേ ഡേ നീ വല്ലപ്പോഴൊക്കെ ശിവന്
ഏ നിന്നാണ്.
സംസാരിക്കും.
നാരങ്ങ
ഒന്ന് പോയാ ചാച്ച ഒറ്റ.
ആഹാ, ഇപ്പൊ എല്ലാം കൂടെ എന്നെ മണ്ടയ്ക്കായോ?
ചുമ്മാ ഇടാ പാടാ.
ഏ ബാബു നിന്നാണ്.
എന്തോന്ന് എടാ പഴയ കേട്ടത്, ചുമ്മാ ഇടാ പഴയ.
ഓടെ എടുത്ത പറഞ്ഞ് നിൽക്കാൻ.
ലളിതാമ്മേ, നമ്മൾ തമ്മിൽ മര്യാദക്കൊന്നും പരിചയപ്പെട്ടിട്ടില്ല. ഞാൻ ബാബു, കുഞ്ഞുണ്ണി ആശാൻ്റെ അമ്മയ്ക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് ഞാൻ.
അതിന്
അല്ല, അതിന് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് വന്നത്. ആ അതിനു മുമ്പ് വേറൊരു കാര്യം, എൻ്റെ ഈ മുതുകൊന്ന് ചൊറിഞ്ഞാലേ.
അയ്യേ, ഇത് എന്തുവാണ് സുമേഷ?
ഡേ ബാബു, തോന്നിയാസം കാണിക്കുന്നതിനൊക്കെ അതിലുണ്ട് കേട്ടോ.
അതിന് ഡേയ്, ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് കണ്ടിട്ടാണ് ഇത് പറഞ്ഞത്.
എൻ്റെ അമ്മയടുത്ത് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്.
എന്നാ ഇയാൾ അങ്ങനെ കാണണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, നീ ചൊറിഞ്ഞു തന്നാലും മതി.
ഇയാൾ എൻ്റെ ഇടി മേടിക്കും കേട്ടോ.
ലേർക്കാ, ഇതിപ്പോൾ ഒന്ന് രണ്ട് തവണയായിട്ട് നീ എന്നെ ഭീഷണിപ്പെടുത്തുന്നു. കഴിഞ്ഞ പ്രാവശ്യം വലിഞ്ഞു കയറി വന്ന ആ ചൊറി ബാബു അല്ല ഞാൻ. ഈ വീട്ടിൽ വ്യക്തമായ അധികാരങ്ങളുള്ള ചൊറി ബാബുവാണ് ഞാൻ. ലളിതാമ്മ, ഐസിട്ടൊരു നാരങ്ങ അവിടെ നിന്ന്.
കൊടുക്കണ്ട അമ്മ, അയാളൊരു വ്യക്തമായ അധികാരം. ഇയാളുടെ അമ്മൂമ്മയുടെ ഉണ്ടല്ലേ
അമ്മൂമ്മയ്ക്ക് പറഞ്ഞ എൻ്റെ സ്വഭാവം മാറും.
ചീത്ത വിളിച്ചല്ലടേ ഉവേ.
പിന്നെ
ഇയാളുടെ അമ്മൂമ്മയുടെ അടുത്ത കൂട്ടുകാരിയാണ് എൻ്റെ സ്വന്തം അച്ഛമ്മ. അപ്പൊ ഇയാളെക്കാരും അധികാരം എനിക്ക് അച്ഛമ്മ തരും.
അല്ല, അതെനിക്ക് നല്ല ഡൗട്ടുണ്ട്.
എന്ത്?
നിന്നെ കൊണ്ട് ഈ വീട്ടിൽ ഒരു ഉപയോഗവും ഇല്ല എന്നുള്ളത് വളരെ ക്ലിയറാണ്.
എൻ്റെ അമ്മുമ്മ നിന്റെ അച്ചമ്മയുടെ കട്ട ചങ്കും. മിക്കവാറും എനിക്ക് വേണ്ടി നിന്റെ അച്ചമ്മ നിന്നെ തള്ളിപ്പറയും. ലളിതാമ്മേ, നാരങ്ങാ വെള്ളം.
അയ്യടാ, എനിക്ക് വേറെ പണിയുണ്ട്, നിങ്ങൾ ചെന്നാട്ടെ.
അയ്യ, അതെന്നാ വർത്താനമായി പറയുന്നത്? ഞാൻ അമ്മുമ്മയോട് പറഞ്ഞു കൊടുക്കണോ?
പേട്ടിയർക്കാ, നിന്റെ ഈ പേടിപ്പിക്കൽ, ഈ മീശ വെച്ചുള്ള പേടിപ്പിക്കലൊന്നും എൻ്റെ അടുത്ത് നടക്കൂല കേട്ടാ.
അങ്ങനെ പറഞ്ഞു കൊടുക്കമ്മ അങ്ങോട്ട്.
ആശാന്റെ വൈഫ് എന്നുള്ള ബഹുമാനം ഉള്ളത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
അയ്യടാ, അല്ലെങ്കിൽ നീ എന്നെ അങ്ങോട്ട്.
വേണ്ട, നമ്മൾ തമ്മിലൊരു തർക്കം വേണ്ട. എനിക്ക് ഇച്ചിരി നാരങ്ങ വെള്ളം തന്നാൽ ഞാനങ്ങ് പൊക്കോളാം. പിന്നെ കൂട്ടത്തിൽ യവന് കുറച്ച് നല്ല ബുദ്ധി കൂടെ പറഞ്ഞു കൊടുക്കണം, ഇല്ലെങ്കിൽ യവൻ എൻ്റെ കയ്യിൽ നിന്ന് ഇവിടെ കിടന്ന് മേടിക്കും.
ഞാൻ വീണ്ടും ഭീഷണി, ഇയാളെന്ന് എൻ്റെ വാങ്ങിക്കോളൂ.
ആ, എന്താടാ എന്താടാ?
എന്ത്
പോടാ, നീ കുറച്ച് തവണയായിട്ട് ഭീഷണിപ്പെടുന്നു, പോടാ.
ഭവണ കത്തി ഓവറാണ്.
ഒരു ഓവറും ഇല്ല. ഇനി നീ നിന്റെ നാക്കിവിടെ സംസാരിച്ചാൽ ഈ കത്തിയായിരിക്കും മറുപടി പറയുന്നത്.
ഓടി ഓടി ഓടി.
പോടാ. ഓ ലളിതാമേ, നാരങ്ങ വെള്ളം
ഉപ്പിടണോ പഞ്ചാര ഇട്ടെടുക്കണോ?
എന്തെങ്കിലും ഇട്ടുകൊണ്ട് വാ.
മാമ, ഇത് നല്ല രീതിയിൽ അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ആര് പറഞ്ഞു ഇത് നന്നായിട്ട് തന്നെ അവസാനിക്കും? എടേ, അവൻ 3-4 ദിവസം ഇവിടെ താമസിക്കും, ഞാൻ പുതിയ അടവുകളൊക്കെ അവനെ പഠിപ്പിച്ചു കൊടുക്കും, അതും പഠിച്ചോണ്ട് അവൻ മിണ്ടാതെ അങ്ങ് പോയിക്കോളും. അത്രേ ഉള്ളൂ.
മിണ്ടാതെ പോകുന്നതിന് മുമ്പ് ഇവിടുത്തെ എല്ലാവരുടെയും ഉപ്പാട് വരുത്തിയിട്ടേ അങ്കിള് പോകത്തുള്ളൂ. നിന്റെ അഭിപ്രായം ഇവിടെ ആരെങ്കിലും ചോദിച്ചാ? ഞാൻ ചേട്ടനോടല്ലല്ലോ പറഞ്ഞേ.
എടാ എന്തുവാടേ നിങ്ങൾ എപ്പോൾ കണ്ടാലും അടിപിടിയാണല്ലോ, എന്താണ് പ്രശ്നം?
മാമ, പ്രശ്നം വേറൊന്നുമല്ല, ഇവള് കസ്തൂരി അടുത്ത് ഇല്ലാത്ത നുണകൾ പറഞ്ഞു കൊടുക്കുന്നു.
എന്തോന്ന് പറഞ്ഞു കൊടുത്തു?
ഞാൻ 6 മാസം മുമ്പ് വരെ കടലിൽ മൂത്രം ഒഴിച്ചു കാര്യ.
ഛേ, അയ്യേ ആമിക്കൊച്ചെ, അത് അവന് ഭയങ്കര ഇൻസൾട്ടഡ് ആയി പോയി കാണൂലേ?
ചുമ്മാ ഒന്നുമല്ല അപ്പൂപ്പ, ആരെന്ത് രഹസ്യം പറഞ്ഞാലും ഞാൻ ഒളിഞ്ഞു നിന്നേക്കൊന്ന് ഈ ശംഭുച്ചേട്ടൻ ആന്റി എടുത്ത് പറഞ്ഞു കൊടുത്തു. അപ്പൊ നീ പറഞ്ഞ നല്ലതാ.
മതി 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 മതി, ഇനി നിങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. അല്ലെങ്കിൽ തന്നെ ഇവിടെ ആവശ്യത്തിലേറെ പ്രശ്നങ്ങളുള്ളതാ.
പ്രശ്നം വഷളാവാൻ പോവാണെന്നാണ് തോന്നുന്നത്.
അയ്യോ, ഇതെന്തു പറ്റിയില്ലേ? നിന്റെ മുഖം എന്താ കടന്നൽ കുത്തില ഒന്നും പറഞ്ഞിരിക്കുന്നേ?
നിങ്ങളുടെ ആ പുന്നാര ശിഷ്യനുണ്ടല്ലോ, ആ ഗുണ്ട, അവൻ എന്നെ പിച്ചാത്തി മോനെ കാണിച്ച് പേടിപ്പിച്ചു.
എന്തോന്ന്
പിച്ചാത്തി കാണിച്ച് പേടിപ്പിച്ചെന്ന് malayalam മനസ്സിലാവില്ലേ നിങ്ങക്ക്?
എന്റെ ദൈവമേ, ഇത് കൈവിട്ട കളിയാണ് മാമ.
ചേട്ടാ, നിങ്ങളെല്ലാം കൂടെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാനൊന്നും അല്ലല്ല നിങ്ങളെ പിച്ചാത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തത്.
നിങ്ങൾ
ഞാൻ അവന് എന്തും ചെയ്യാനുള്ള ലൈസൻസ് കൊടുത്തിട്ടൊന്നുമില്ല.
ലൈസൻസ് കൊടുത്തില്ല. നിങ്ങൾ അവൻ ആദ്യം ഇവിടെ വന്നപ്പോ അവനെ ആട്ടി ഓടിക്കണായിരുന്നു. അപ്പൊ ഈ പ്രശ്നം ഒന്നും ഉണ്ടാവത്തില്ലായിരുന്നു.
ആ, ഇങ്ങനെ ചുമ്മാ നിന്ന് പറയാ എളുപ്പമാണ്. എൻ്റെ ലളിത, ഒരു സുപ്രഭാതത്തിൽ ഒരു സ്ത്രീ വന്നു കയറിയിട്ട് എന്നെ ഒന്ന് ശിഷ്യയാക്കൂ എന്ന് നിന്റെ അടുത്ത് ആവശ്യപ്പെട്ടാ നീ അവളെ ആട്ടി ഓടിച്ച് വിടുവോ?
ഒരിക്കലുമില്ല.
അതാണ്.
മിണ്ടായിരി ശംഭുച്ചേട്ടാ, വലിയൊരു സംസാരിക്കുന്ന ഇടയ്ക്കാണ് കയറി സംസാരിക്കുന്നത്. നീ പോടി, ഞാൻ ഉള്ളതല്ലേ പറഞ്ഞ.
എന്തോന്നുള്ള കാര്യം? ഇങ്ങനത്തെ സ്വഭാവമുള്ളവരാ വരുന്നെങ്കിൽ ഞാൻ ആദ്യ ദിവസം തന്നെ ആട്ടി പായിച്ചിരിക്കും. എടാ ശിവ, നിനക്ക് കേക്കണ? അവനിത് ഇങ്ങനെ കാണിച്ചെന്നേച്ച് പറയാ, പുറം കാണിച്ചെന്നേച്ച് പറയാ, എന്നോട് ചൊറിഞ്ഞു കൊടുക്കാൻ.
എന്റെ പൊന്നെ, ഇത് മുളയിലെ നുള്ളിലേക്ക് ശരിയാവില്ല മാമ.
മളയോ? അതൊക്കെ പണ്ടടാ. ഇപ്പതേ നിന്റെ മാമ വളം വെച്ച് കൊടുത്തുണ്ടല്ലോ, വളർന്നങ്ങ് പന്തലിച്ച് മുറ്റി നിൽക്കുക അവൻ.
എടാ, ഇതെല്ലാം കൂടെ എൻ്റെ മണ്ടയിലോട്ട് കെട്ടി വയ്ക്കാൻ നോക്കിയാലേ ഞാനങ്ങനെ വെറുതെ കേട്ടോണ്ട് നിൽക്കൂല. അത് മാത്രമല്ല, ഞാനങ്ങ് പൊയ്ക്കളയും.
പിന്നെ നിങ്ങൾ എന്തോ ചെയ്യും?
അല്ല പിന്നെ എന്തോ
അത് നിങ്ങളുടെ പോലെ മുങ്ങൽ വിദഗ്ധൻ.
അമ്മ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്.
എനിക്കും.
നമുക്ക് തന്നെ അച്ഛമ്മേനോട് സങ്കടം പറഞ്ഞാലോ?
എന്നെ കൊണ്ടങ്ങ് വായ, നീ വേണമെങ്കിൽ പോയി പറ. ആ മനുഷ്യൻ ഇവിടെ ആദ്യം വന്നപ്പോൾ ഞാൻ ഇവിടെ ഇല്ലാതെ പോയതാ പ്രശ്നമായത്.
ആ പിന്നെ അമ്മ ഇവിടെ ഉണ്ടായിരുന്ന എന്തോ ചെയ്തേനെ.
ഞാൻ ഉണ്ടായിരുന്നെങ്കിലോ മേലെ ഈ വീട്ടിൽ കാല് കുത്ത് കേലാത്ത പോലെ ഓട്ടിച്ചേനെ അവനെ ഞാൻ. നിന്നെ കൊണ്ടൊന്നും അതിനൊന്നും കൊള്ളത്തില്ലല്ലോ, വല്ല കിടന്ന് ഉറങ്ങാനല്ലേ അറിയത്തുള്ളൂ.
അത് ശരി, ഇനിയിപ്പോ നമ്മുടെ കുറ്റം ആയിക്കോണ്ടേ. അമ്മ ഇവിടെ ഉണ്ടായിരുന്നേലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന പണിയെല്ലാം ഞാൻ നോക്കിയതാ.
അത് നിനക്ക് എന്നെ ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ പിങ്കി.
ഒന്ന് ചുമ്മാ ഇരി അമ്മ, ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. ഞാൻ അത് ചെയ്തേനെ ഇത് ചെയ്തേനെ എന്നൊക്കെ.
മതി മതി, നീ ഇനി അതും പറഞ്ഞോണ്ട് എൻ്റെ അടുത്ത് തല്ലുകൂടാൻ വരില്ല പിങ്കി.
ഞാനാണോ? അമ്മയല്ലേ ആദ്യം തല്ലുകൂടാൻ വന്നത്? ഞാൻ ഉറങ്ങിയതുകൊണ്ട് ഈ പ്രശ്നമെല്ലാം ഉണ്ടായത്.
എൻ്റെ പൊന്നോ, ഞാനൊന്നും പറഞ്ഞില്ല, പറഞ്ഞതെല്ലാം ഇങ്ങ് തിരിച്ചെടുത്തിരിക്കുന്നു പോരെ.
ആ എന്തോ കാണിക്കും
ഓ
അതെ, ഈ വീടെന്താ ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നത്?
ഏ
ഹാ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എൻ്റെ കണ്ണി ചെലന്തി വല കുരുങ്ങിയെന്ന്. ഓ, മുത്തശ്ശിയുടെ വീടല്ലേ, ആരും ചോദിക്കാനില്ലല്ലോ എന്ന ഭാവമായിരിക്കും എല്ലാവർക്കും. എന്നാ അങ്ങനല്ല, ഇനി മുതൽ മുത്തശ്ശിയുടെ വലങ്കൈയായിട്ട് ഞാനിവിടെ ഉണ്ടാവും.
അമ്മ, ഇനി പെരുത്ത് വരുന്നുണ്ട് കേട്ടോ.
കൈ 102 അങ്ങ് കൊടുക്കടി.
എന്നെ അടിക്കാനാ ഈ നിരന്ത് വേണ്ട, നല്ല തമാശ കേട്ടോ.
ആ
തമാശ ഒന്നും അല്ല, എന്റെ അടിയുടെ ഗുണം അറിയണമെങ്കിൽ ഇതേ ആ സുമേനോട് ചോദിച്ചാ മതി.
ആ, അതവിടെ നിൽക്കട്ടെ. മുത്തശ്ശിയുടെ വീട് ഇങ്ങനെ വൃത്തികേടാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എത്രയും പെട്ടെന്ന് ക്ലീനിങ് തുടങ്ങിക്കോണം. പിന്നെ എനിക്ക് കുളിക്കാൻ കുറച്ച് ചൂടുവെള്ളവും.
എടാ പേട്ടി ചെറുക്കാ, എന്റെ മരുമോൻ ആരാന്നറിയോ നിനക്ക്? ശിവൻ പോലീസുകാരനാ. എന്റെ വെളച്ചിലെടുത്തോണ്ട് നിന്നാ വെറുതെ പണി മേടിക്കാൻ നിൽക്കരുത് കേട്ടാ.
വീരശൂര പരാക്രമികളായ ഒരുപാട് പോലീസുകാരെ കണ്ടിട്ടുള്ളവനാണ് ഈ ചൊറി ബാബു. പിന്നല്ലേ ഈ സസ്പെൻഷനിലായ നാണ്ട് പോലീസുകാരൻ ജീവൻ. വേണ്ടേ, പെട്ടെന്ന് ക്ലീൻ ചെയ്തോണം, ഇല്ലെങ്കിൽ ഞാൻ മുത്തശ്ശിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. മുത്തശ്ശി എല്ലാത്തിനെയും ഇവിടുന്ന് പിടിച്ച് പുറത്താക്കുകയും ചെയ്യും. പിച്ചാത്തി എടുക്കണോ ഞാൻ?
വേണ്ട, ചെയ്തോളാം. ആ അമ്മ ഇങ്ങനെ ഭ്രാന്താ.
ആ.
മുഴുപ്പുരാന്ത് കൂടിയാനോ അടി.
ചേച്ചിക്ക് മാത്രം ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
മനസ്സിലായില്ല?
ആ ചൊറി ബാബുവിനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിച്ചു വിടണം.
ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്.
ഏ
നിങ്ങളൊക്കെ എന്നോട് പെരുമാറിയ രീതി എന്താ അങ്ങ് മറന്നുപോയോ?
എൻ്റെ ചേച്ചി, ഞാൻ ചേച്ചിയെടുത്ത് വളരെ മാന്യമായിട്ടല്ലേ പെരുമാറിയിട്ടുള്ളൂ.
അയ്യോടാ കൊച്ചു വാവ, എന്നോട് മാന്യമായിട്ട് പെരുമാറിയ ഒരു മോൻ വന്നേക്കുന്നു. എടാ, നിന്നെയൊക്കെ ആ ചൊറിബാബു ഇട്ട് പന്ത് തട്ടുന്നതേ എനിക്ക് ഞാൻ കണ്ട് ആസ്വദിക്കുവാടാ.
ഞങ്ങളെ മാത്രമല്ല, ചേച്ചി അങ്ങായിട്ട് പന്ത് കെട്ടും.
ആ, എന്നെ പന്ത് തട്ടാതിരിക്കാനേ ഞാൻ നോക്കിക്കോളാം. മാത്രമല്ല ഞാൻ ഈ വീട്ടിലെ അംഗമൊന്നും അല്ലല്ലോ. അപ്പൊ മുത്തശ്ശിയുടെ കൂട്ടുകാരുടെ മോനെന്നുള്ള അവകാശത്തിലൊന്നും എന്നോടൊന്നും പറഞ്ഞോടൊന്നും വരത്തില്ല.
കസ്തൂരി
അളിയ ഒന്ന് പറയളിയ, ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യേ.
എന്തോന്ന് ഹെൽപ്പടേ?
എങ്ങനെയെങ്കിലും ആ ചൊറി ബാബുവിനെ ഇവിടുന്ന് ഓടിച്ചു വിടാൻ ചേച്ചിക്ക് മാത്രമേ അത് പറ്റൂ.
എടാ ഇവളെ കൊണ്ടൊന്നും അത് പറ്റൂല, വേണമെങ്കിൽ ഞാൻ ഒരു കൈ നോക്കാം.
അളിയനെ കൊണ്ടൊന്നും പറ്റൂല അളിയ.
അതെന്തോന്ന് സംസാരടേ? എടാ ഗതികെട്ട് നിൽക്കുമ്പോഴും നമ്മളെ ഒരുമാതിരി വില കുറച്ച് കാണുന്ന സ്വഭാവം മാറ്റില്ല കേട്ടാ.
എൻ്റെ പൊന്നളിയെ ഞാൻ വില കുറച്ച് കണ്ടതല്ല, അളിയനെ കൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ടാണ്.
ഓഹോ, എടി നീ ഇവനെ ഹെൽപ്പൊന്നും ചെയ്യണ്ട കേട്ടാ, ഇവനൊക്കെ കുറച്ച് അനുഭവിക്കണം.
ആ അതെ അതെ, കുറച്ച് അനുഭവിക്കണം. ആ
എൻ്റെ ചേച്ചി, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ആ
ആ ചൊറി ബാബുവിന് ചേച്ചിയെടുത്തൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്.
അതിന്
അതിന് ചേച്ചി അങ്ങേരത്ത് കുറച്ച് സ്നേഹം നടിച്ച് പെട്ടെന്ന് വഞ്ചിച്ചാൽ മതി. അയാൾ അന്നേരം വിഷമം സഹിക്കാൻ ഇവിടെ ഇറങ്ങി പൊക്കോളൂ.
വൃത്തികെട്ടവനെ എന്തുകൊണ്ടാ നീ പറഞ്ഞേക്കുന്നത്? അങ്ങനത്തെ വൃത്തികെട്ട സ്വഭാവം ഒന്നും കസ്തൂരിക്കില്ല കേട്ടോ.
എൻ്റെ ചേച്ചി, ഞാൻ ചേച്ചിയുടെ കാല് പിടിക്കാൻ ചേച്ചി, ഒരു നിമിഷം കൂടെ അങ്ങനെ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
അങ്ങനാണെങ്കിൽ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാൻ നിങ്ങളെ സഹായിക്കാം. പക്ഷേ എനിക്ക് കുറച്ച് ഡിമാൻഡ്സ് ഉണ്ട്, അതൊക്കെ ഒന്ന് അംഗീകരിച്ച് തരണം.
എന്തോന്ന് ഡിമാൻഡ്സ്?
അതൊക്കെ ഞാൻ പറയാം, നീ വാ.
ആ, അവക്ക് മാത്രമല്ല ഡിമാൻഡ്സ്, എനിക്കും ഉണ്ട് ഡിമാൻഡ്സ്.
ആ, ശിവനും കുറച്ച് ഡിമാൻഡ്സ് ഉണ്ട്, അതെല്ലാം അംഗീകരിക്കാമെങ്കിൽ ഞങ്ങൾ ഈ ചൊറി ബാബുവിനെ ഇവിടുന്ന് ഓടിക്കാം.
അളിയൻ വാഴ വെട്ടുവാണല്ലേ?
ആ അതെ,
നീ വാ, വാടാ.
ചെല്ലടേ,
നീ എന്താ നോക്കിയിരിക്കുന്നേ, വാ.
എന്നെ വരാല്ലേ.
ഉള്ളത് പറയാല അങ്കിളെ, അങ്കിള് ചിറ്റപ്പനെ വരട്ടി നേട്ടപ്പോ എനിക്ക് സന്തോഷമായി. ഇത്രയും നാൾ ആ ചിറ്റപ്പനായിരുന്നു ഇവിടെയുള്ള എല്ലാരും ഭരിച്ചോണ്ടിരുന്നത്.
ഇതൊക്കെ എന്ത്? ഇനി മക്കൾക്ക് ആരെ വരട്ടണമെന്ന് പറഞ്ഞാലും അങ്കിളിനോട് പറഞ്ഞാൽ മതി.
ആണാ? എന്നെങ്കിൽ അങ്കിളിന് ആ ആമി ഒന്ന് വരട്ടാൻ പറ്റുമോ?
അയ്യേ, അതിന് പൊടിക്കൊച്ചല്ലേ?
പൊടിക്കൊച്ചാണെന്ന് നോക്കിയൊന്നും വേണ്ട, അവന്റെ കയ്യിരിപ്പ് മാ പശകാണ് അല്ലേ അണ്ണാ? പിന്നല്ലാതെ.
അല്ല, ഈ പിന്നെ ജസ്റ്റ് ഒന്ന് കണ്ണുരുട്ടിയാൽ മതിയോ അതോ മീശ കൂടെ പിരിക്കണോ?
കണ്ണുരുട്ടി മീശയും കൂടെ പിടിച്ചു, അതാണ് നല്ലത്.
ഓക്കെ, എങ്കിൽ കണ്ണുരുട്ടി മീശ പിരിച്ച് ഒന്ന് വരട്ടിയേക്കാം, പോരെ?
Thank you അങ്കിളെ.
ഓക്കെ.
ഇനിയെങ്കിലും അവൾ എന്നെ ഒന്ന് ബഹുമാനിച്ചാൽ മതിയായിരുന്നു.
ഡേ ബാബു, നിന്റെ വിളച്ചിൽ ഇച്ചിരി കൂടി പോകുന്നില്ലേ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ട്. നീ ആ പൈങ്കിളിയെ ലളിതയും പിടിച്ച് വരട്ടിയായിരുന്നോ?
അല്ല, ആശാൻ എന്തോ വിളിച്ചത്?
ബാബു ഒന്ന്.
അതല്ല, അതിന് മുമ്പൊരു പദപ്രയോഗം നടത്തിയല്ലോ.
ഡേ ബാബു ഒന്ന്, എന്ത്
ആ, അതിനി വേണ്ട കേട്ടോ, എനിക്കത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ലേ?
ആ
ബാബു, നീ കൂടുതലങ്ങ് വിളച്ചിലെടുക്കല്ലേ, നീ എൻ്റെ ശിഷ്യനാണ്, അത് മറക്കരുത്.
ആശാനെ, അതൊക്കെ പണ്ട്. ആശാന്റെ കയ്യിൽ നിന്നൊന്നും പഠിക്കാനുള്ളതെന്ന് എനിക്കിപ്പം മനസ്സിലായി. അതുകൊണ്ട് ആശാനെ എന്നുള്ള വിളി ഞാൻ ദാ ഇപ്പം നടത്തുവാ.
ആഹാ ബാബുവേ, നിനക്കേ ഒരു കാര്യം നീ മനസ്സിലാക്കണം, അമ്മയ്ക്ക് നിന്നെക്കാളും വലുതാണ് ഞാൻ കേട്ടാ.
ആ ഓ ആ,
അമ്മയുടെ ധൈര്യത്തിൽ നീ ഒരുപാട് കാര്യങ്ങൾ ഞെളിയല്ലേ.
2 ദിവസം എനിക്കിവിടെ എന്തും ചെയ്യാം, ആരും ചോദിക്കാൻ വരില്ല എന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, അണ്ണനടക്കം.
അമ്മ അങ്ങനെ പറഞ്ഞോ?
ആ പറഞ്ഞു. അതുകൊണ്ട് അണ്ണൻ എന്നെ ഭരിച്ചു കളയാം എന്നൊരു ചിന്തയുണ്ടെങ്കിൽ അത് ഇന്നേ അങ്ങ് ഉപേക്ഷിച്ചേക്കണം. ഇങ്ങോട്ട് മര്യാദക്കാണെങ്കിൽ അങ്ങോട്ടും മര്യാദയ്ക്ക്.
ബാബുവേ, എനിക്കിത് തന്നെ വേണോടാ, ഞാൻ ഇത് തന്നെ കേൾക്കണം.
എന്തോ? ആ ആ ഏ
സോറി ബാബു, എടാ എങ്ങാണ്ടെന്ന് വന്ന വലിഞ്ഞു കയറി വന്ന നിന്നെ ഇവിടെ പിടിച്ച് കയറ്റി ശിഷ്യനാക്കി ഇവിടെ താമസിപ്പിച്ച്.
നിർത്ത് നിർത്ത് നിർത്ത്. ജസ്റ്റ് ഇതാ എൻ്റെ പുറമൊന്ന് ചൊറിഞ്ഞേരെ, എൻ്റെ പുറമൊന്ന് ചൊറിഞ്ഞേക്കാൻ.
എന്തോന്ന് എടാ വൃത്തികെട്ട മുത്തശ്ശി എന്തിനാടാ ഇതിനിടയിൽ വിളിക്കുന്നേ?
മുത്തശ്ശിയായി. ആ എന്നാ പിന്നെ ചൊറി.
ഓ,
പതിയെ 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 പതിയെ.
നിന്റെ ചൊറിച്ചിൽ തീരട്ടടാ. ഓ.
എന്താ അങ്കിളെ, എന്തു പറ്റി? വെയ്യേ? വെള്ളം വേണോ?
പേടിക്കുന്നില്ലേ?
എന്തിനി?
ഞാൻ മീശ വിരിച്ച് കണ്ണുരുട്ടിയായിരുന്നല്ലോ.
അതിനെന്തിനാ പേടിക്കുന്ന?
ഓ, ഇതൊരു നടക്കി പോകുന്ന ലക്ഷണമില്ലല്ലോ. കൊച്ചേ, ഇനി ഞാൻ വന്ന കാര്യം അങ്ങ് പറയാം. നീ ആ ശംഭു ചെറുക്കനെ കുറച്ച് ബഹുമാനിക്കണം. അവൻ നിന്റെ ചേട്ടനാ ഒന്നുമില്ലേലും.
ഞാൻ ആവശ്യത്തിനൊക്കെ ബഹുമാനിക്കുന്നുണ്ട് അങ്കിളെ.
എന്റെടാ അത് പോരെന്നാ അവൻ പറയുന്നത്.
ഓ ഓ, അപ്പൊ ശംഭുച്ചേട്ടൻ പറഞ്ഞിട്ടാണോ എന്റെ കണ്ണുകുട്ടി കാണിച്ചേ?
ആ ആ അല്ല, പക്ഷെ നീ പേടിച്ചില്ലല്ലോ.
എന്താ മക്കളെ?
ഈ അങ്കിൾ എന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നു.
ഇത് വലിയ കഷ്ടമാണല്ലോടോ. തനിക്ക് നാണം ഉണ്ടോടോ? ഇച്ചിരി ഇല്ലാത്ത കൊച്ചിനടുത്ത് എന്താ ഗുണ്ടായിസം കാണിക്കുന്നത്?
ഞാൻ കണ്ണുരുട്ടി മീശ പിരിച്ചു എന്നുള്ള സത്യമാണ്. പക്ഷേ കൊച്ചൊരു തുള്ളി പോലും പേടിച്ചില്ലല്ലോ. പിന്നെ എന്തിനാ എന്നെ വഴക്ക് പറയുന്നേ?
ഇത്രയും നേരം ഞാനെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് ഇയാൾ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോണം, ഇവിടുന്ന് ഇറങ്ങിപ്പോണോന്ന്.
അത് പറയാ നീ ആര്?
ആഹാ, എന്റെ തനി സ്വഭാവം നിനക്കറിയത്തില്ലോ. നിന്റെ അടിവാരടിച്ച വെള്ളമാക്കി കളയും.
എടി കൊച്ചെ, നിനക്ക് എന്താന്ന്?
എനിക്ക് എന്തോന്നാ? എവിടെടാ നിന്റെ കത്തി?
അയ്യോ ആണ്.
നിന്റെ കത്തി എവിടെടാ? ഇറങ്ങടാ.
അയ്യോ അയ്യോ, എന്തോ ഇവിടെ നടക്കുന്നേ?
ആ, ഇവിടെ ചോരപ്പുഴ ഒഴുകും. ഇറങ്ങിപ്പോടോ ഇവിടുന്ന്.
എടി കൊച്ചെ, ഇതെങ്ങാനും മുത്തശ്ശി അറിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് അറിയാമല്ലോ.
നീ ജീവിച്ചിരുന്നാലല്ലേ എല്ലാരും അറിയത്തുള്ളൂ. നിന്നെ ഞാൻ കൊല്ലും.
അയ്യോ,
ആ,
എന്റെ പൊന്നെ ഏട്ടാ, ഓടി രക്ഷപ്പെട്ടോ, ഇവർക്ക് ഭ്രാന്താ.
നിന്നെ കൊല്ലും വെച്ചാ കൊല്ലും. ഓടടാ, ഓടടാ നീ, ഓടടാ. എടാ, നിക്കടാ അവിടെ.
മാറ് മാറ് മാറ്.
ദാ, നിക്ക്. ദാ അവിടെ നിക്കാനെ. കൊല്ലടാ നിന്നെ. ഓ.
ഡേ ബാബു ഇവിടെ പോയോ?
പോയി.
അയ്യോ, അവൻ പോയ ശരിയാവൂല.
ആ എന്താ ശരിയാവട്ടെ?
എടി, അവൻ എങ്ങോട്ട് പോയെന്ന് പറ.
ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഏ?
കസ്തൂരി ചേച്ചി പുറകെ പിച്ചാത്തിയും കൊണ്ട് പോയിട്ടുണ്ട്.
അയ്യോ എന്റെ ദൈവമേ, എടാ ബാബുവേ.